അച്ഛാ, ഗോപികൃഷ്ണ, കണ്ണപ്പമ്മാവ വന്നിരിക്കണോ വന്നിരിക്കണോ.
ഇതാര് ജമിനി ഗണേശൻ?
ദൂരോട്ടില്ലെന്ന്.
താൻ എന്തിനാ എന്റെ പിന്നാലെ കിടന്ന് നടക്കണേ? താൻ തന്റെ മുറി പോയിട്ട് വൃത്തിയാക്കടോ.
അവന്റെ ഒരു നോട്ടം കണ്ടോ? ആ നോട്ടം സൂക്ഷിക്കണം, അവൻ ഫെവിക്കോളിനും പശ അടിക്കുന്നവനാ.
കൈയ്യിട് കൈയ്യിട്.
അടിപൊളിയാണ്. എന്താന്ന് വെച്ചാൽ
ഇവനാള് കൊള്ളാലോ, ഇവനെ കൂടെ നിർത്തുന്നതാണ് ബുദ്ധി.
ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും.
ദേ, എന്തായാലും കലക്കിടാ നീ. നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു. നീ എവിടുന്ന് പൊക്കിടാ ഇതിനെ?
അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
അരുത് കാട്ടാള, എന്റെ വീട്ടിൽ മാത്രമല്ല നിന്നെ കൊടകി ഏരിയ പോലും കണ്ടുപോരുത്.
വണ്ടി വിട്ടോടാ, കുഴപ്പമാണ്.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്
പോയിട്ട് വരാം.